നമ്മളൊക്കെ പറയാറുണ്ട്, നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ഒരു 7 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന. കർത്താവേ, അവന്റെ മേൽ അവനോട് നീ ഇടപെടണം, അവനോട് നീ സംസാരിക്കണം. അവനെ കഷ്ടകാലത്തിനെങ്ങാനും വല്ല പനിയും വന്നാ കണ്ടില്ലേ, ഞാൻ കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചു, അവന് പനി വന്നു. ഈ ആത്മാവ് ദൈവവചനത്തിനകത്തുള്ളതല്ല. എന്റെ യേശു പഠിപ്പിച്ചത് നിന്റെ ഒരു ചെകിട് തടിക്കുന്നവന് മറ്റേതും കാണിച്ചു കൊടുക്കുവാൻ പഠിപ്പിച്ച Praise the Lord. എന്റെ കർത്താവിന്റെ സ്നേഹത്തെ വിട്ടുകൊണ്ട്, എന്റെ കർത്താവിൽ നിന്ന് പ്രാപിച്ച ആത്മാവിനെ വിട്ടുകൊണ്ട് ഇരുട്ടിന്റെ മണ്ഡലങ്ങൾക്ക് അധീനമായി പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആമേൻ ദൈവത്തിന്റെ വചനം പറയുകയാണ്, എന്റെ ദൈവത്തിന്റെ ആമേൻ ആത്മാവെന്നുള്ളത് ഇന്ന് നിന്റെ മേൽ പകർന്നിരിക്കുന്നത് സ്നേഹത്തിന്റെയും ആമേൻ അത് ക്ഷമയുടെയും അത് ശത്രുക്കളെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഒരാത്മാവിനെയാണ് നിന്റെ അകത്തളങ്ങളിൽ പകർന്നിരിക്കുന്നത്. Praise the Lord. കഷ്ടകാലത്തിന് അയൽവക്കക്കാരന് പനി വന്ന് അവൻ നിനക്കെതിരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് പനി വന്നത് നീ കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചത് കൊണ്ടല്ല. അങ്ങനെ പറയുന്നെങ്കിൽ നിന്റെ മേൽ വെളിപ്പെട്ട ആത്മാവിന് നീ ഒന്നുകൂടെ പരിശോധിക്കണം. സ്തോത്രം. കുത്തിയിരുന്ന് പ്രാർത്ഥിക്കാൻ പ്രമാണമുണ്ട്. കർത്താവെ, അവന് നീ നന്മ ചെയ്യണം, നീ അവനെ മാനസാന്തരത്തിലേക്ക് നയിക്കണം, അവന്റെ പിന്മാറ്റത്തിൽ നിന്ന് മടക്കി കൊണ്ടുവരണം. നീ അവനെ സ്നേഹിക്കുന്നില്ല കർത്താവേ, അവൻ നശിച്ചു പോകല്ലേ എന്ന് അകത്തളങ്ങളിൽ നിന്ന് ഒരു ആത്മാർത്ഥത കടന്നു വരുമ്പോൾ ആ ആത്മാവ് പരിശുദ്ധാത്മാവാണ്. സ്തോത്രം, ഹല്ലേലൂയ. അല്ലാതെ പ്രതികാരം ചെയ്യുവാൻ നിന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കർത്താവിനെ അല്ല അവൻ എന്റെ യേശു കർത്താവ് എന്ന് പകൽക്കാലം നാം അറിയാതെ പോകരുത്.